ഹലോ, എല്ലാവരും D M E staff nurse എക്സാമിനുള്ള preparations ഒക്കെ തുടങ്ങിയോ? നിങ്ങൾക്കറിയാം, പ്രിപ്പറേഷൻ എന്ന് പറയുമ്പം സിലബസ് എല്ലാം കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയിരിക്കണം നടത്തേണ്ടത്. ആ രീതിയിലുള്ള ഒരു ക്ലാസ്സുകളാണ് നമ്മുടെ എജുവിസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡി എം ഇ പ്രിപ്പറേഷന് ഒരാഴ്ചയിൽ ഒരു ഫോർട്ടി അവേഴ്സെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാകുന്ന രൂപത്തിൽ, അത് ഡി എം ഇ എക്സാം കഴിയുന്നത് വരെ ക്ലാസ്സുകൾ ഉണ്ടാകുന്ന രൂപത്തിലും, അതുപോലെ തന്നെ റിവിഷനും അതേപോലെ തന്നെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാക്കേജാണ് നമ്മൾ ഡി എം ഇ എക്സാമിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നമുക്കിന്ന് ഒരു പുതിയ ടോപ്പിക് നോക്കാം. നിങ്ങൾക്കറിയാം, നഴ്സിംഗ് എഡ്യൂക്കേഷൻ, അതേപോലെ തന്നെ നഴ്സിംഗ് റിസർച്ച്, നഴ്സിംഗ് അഡ്മിനിസ്ട്രേഷൻ, ഈ മൂന്ന് സബ്ജക്റ്റും ആരും വല്ലാതെ അങ്ങ് എക്സാമിന് നോക്കാത്തൊരു ഏരിയ ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എക്സാം നോക്കുകയാണെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ ഡി എച്ച് എസ് എക്സാമിന് ഏകദേശം പത്ത് ക്വസ്റ്റ്യൻസിൽ മുകളിൽ, സോറി ഇരുപത് ക്വസ്റ്റ്യനോളം നമ്മുടെ ഈ മൂന്ന് നിന്നും വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ കൂടുതലായിട്ട് ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതിലെ ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ ഇത് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു പത്ത് ഇരുപത് ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നഴ്സിംഗ് എഡ്യൂക്കേഷനിലുള്ള ഒരു ടോപ്പിക്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ബ്ലൂംസ് ടാക്സോണമി അല്ലെ? എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവിൽ വരുന്ന ഒരു ഏരിയയാണ്. എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ബ്ലൂംസ് ടാക്സോണമി. ഈ ഒരു കൺസെപ്റ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാനാണ് ഞാനൊരു ഈ ഒരു ഷോർട്ട് സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ബ്ലൂംസ് ടാക്സോണമി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾ നഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് കൺസെപ്റ്റ് ക്ലിയർ ആയാൽ മാത്രമേ നിങ്ങൾക്കിത് ആൻസർ ചെയ്യാൻ പറ്റൂ. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ പഠിച്ചെടുക്കണം, പിന്നെ അത് തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാം. ഓക്കെ, നമുക്ക് ബ്ലൂംസ് ടാക്സോണമി എന്താന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടോ, ഏത് രീതിയിലാണ് ഇതിന് ക്വസ്റ്റ്യൻ വരുന്നത് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് അറിയാൻ ആഗ്രഹമില്ലേ? എങ്ങനെ ഏത് രീതിയിലൊക്കെയാണ് ഈ ടാക്സോണമി, ബ്ലൂംസ് ടാക്സോണമി എന്ന് ക്വസ്റ്റ്യൻ വരിക എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, ഞാനൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ് ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, ഏതൊക്കെ ലെവലിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. അതിൽ first question, which of the following learning domain is a skill domain? Bloom's ടാക്സോണമിയിലെ skill ഡൊമൈനിൽ വരുന്ന ലേണിംഗ് ഡൊമൈൻ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A cognitive, B psychomotor, C conative, D both B and C. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cognitive domain of Bloom's taxonomy includes all except. നിങ്ങൾക്കറിയാം ബ്ലൂം ടാക്സോണമി ഡിഫറെന്റ് ഡൊമൈൻസ് ഉണ്ട്. അതിൽ കോഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്നത് ഏതാണ്, വരാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ക്വസ്റ്റ്യന്റെ പാറ്റേൺ അങ്ങനെ വരാം. ഇൻക്ലൂഡ്സ് ഓൾ എക്സെപ്റ്റ് എന്ന് പറഞ്ഞാൽ വരാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. Analysis, criticism, evaluation, synthesis. Third question, Dave psychomotor domain includes all except.
Imitation, application, precision, manipulation. Which of the following is not a higher order thinking skill? Analysis, evaluation, creation, recall. ഇപ്പം ഈ ക്വസ്റ്റ്യൻസ് അഞ്ച് എട്ടിന് കാരണം എന്ന് വെച്ചാൽ ഏത് രീതിയിലാണ് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരിക എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് എത്രമാത്രം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും, നമ്മളൊരു സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ ആൻസർ ചെയ്യാൻ കഴിയും എന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് പോവാം. ഒരു, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. Which of the following is an example of higher order of cognitive learning outcome? Learning of facts and their consequences, learning roles and action sequences, learning concepts and abstractions, learning of awareness and value. അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു സെഷൻ കഴിഞ്ഞ് ഈ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എല്ലാ ക്വസ്റ്റ്യനും പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ക്ലിയർ? നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. Bloom's taxonomy of educational objective കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും, ഇത് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. നിങ്ങളിത് കഴിഞ്ഞതിന് ശേഷം ഇതിലുള്ള ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ജസ്റ്റ് ഒരു കൺസെപ്റ്റ് ക്ലിയർ ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ടാക്സോണമി എന്ന വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ടാക്സോണമി എന്ന ക്ലാസിഫിക്കേഷൻ, തരംതിരിക്കുക എന്നുള്ള രീതിയിലാണ് ടാക്സോണമി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവിനെ ബ്ലൂംസ് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? ബെഞ്ചമിൻ ബ്ലൂം നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ള ബ്ലൂംസ് ഡൊമൈൻസ്, ബ്ലൂംസ് ടാക്സോണമിയാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ മെയിനായിട്ട് മൂന്ന് ഡൊമൈൻസ് ആണ് വരുന്നത്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. Cognitive, affective and psychomotor. Cognitive എന്ന് പറഞ്ഞാൽ നമ്മുടെ നോളേജ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ എബിലിറ്റിയാണ്. നമ്മൾ അല്ലെ, നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നോളേജ്, നമ്മൾ അറിവ് സമ്പാദിക്കുക അല്ലെ, അതാണ് കോഗ്നിറ്റീവിൽ വരുന്നത്. അഫക്റ്റീവ് ആണെങ്കിലോ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, വാല്യൂസ്, ഇൻട്രസ്റ്റ് അതെല്ലാമാണ്, അപ്രീസിയേഷൻ എല്ലാമാണ് ഇതിൽ അഫക്റ്റീവ്. നമ്മുടെ ഇമോഷണൽ ഫീലിങ്സ് ആണ് അഫക്റ്റീവിൽ വരുന്നത്, നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെയാണ് അഫക്റ്റീവിൽ വരുന്നത്. സൈക്കോമോട്ടോർ, സൈക്കോമോട്ടോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കില്ലാണ്, മോട്ടോർ സ്കില്ല് അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഒരു നഴ്സിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ. നമുക്ക് നോളേജ് വേണം, അതേപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡ് വേണം അല്ലെ, എന്നാലേ നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ. ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഒരാളെ നഴ്സിംഗ് പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് മാത്രമല്ല നമുക്ക് നല്ല സ്കില്ലും വേണം. ഈ മൂന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നഴ്സിംഗ് പ്രൊഫഷനിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇതിന്റെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഇനി ഇതിന്റെ പ്രപ്പോണൻസ് ഞാൻ പറഞ്ഞു ബെഞ്ചമിൻ ബ്ലൂ ആണ് ഇത് പ്രപ്പോസ് ചെയ്തെങ്കിലും ഇതിലെ ഓരോ കാര്യങ്ങളും അത് എക്സ്പ്ലെയിൻ ചെയ്ത ഡിഫറെന്റ് പ്രപ്പോണൻസ് ഉണ്ട്. ഒന്ന് കോഗ്നിറ്റീവ് ഡൊമൈൻ, ഞാൻ പറഞ്ഞു നോളേജ് ആൻഡ് ഇന്റലക്ച്വൽ എബിലിറ്റീസ്, അതാണ് കോഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്നത്. അത് ബെഞ്ചമിൻ ബ്ലൂ ആണ് പ്രപ്പോണൈറ്റ് ചെയ്തത്. പിന്നെ അഫക്റ്റീവ് ഡൊമൈൻ ഞാൻ പറഞ്ഞു നമ്മുടെ എന്താണ് ഇമോഷണൽ അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം വരുന്നതാണ് അഫക്റ്റീവ് ഡൊമൈൻ. അത് പ്രൊപ്പോണന്റ് അതിന്റെ പ്രൊപ്പോണന്റ് ആയിട്ട് വരുന്നത് ഡേവിഡ് ക്രൗത്തോൾ ആണ്. അതേപോലെ തന്നെ സൈക്കോമോട്ടോർ ഡൊമൈൻ. സൈക്കോമോട്ടോർ ഡൊമൈൻ്റെ മറ്റൊരു പേരാണ് കൊണേറ്റീവ് ഡൊമൈൻ. കൊണേറ്റീവ് ഡൊമൈൻ അത് മൂന്ന് പ്രൊപ്പോണൻസ് ഉണ്ട്. അതായത് മൂന്ന് പേര് ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഹാരോ, സിംസൺ, ഡേവ്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്ന, നിങ്ങൾ മിക്കവാറും പ്രീവിയസ് ഒക്കെ ഒന്നേ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. ഇത് മൂന്നും ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അങ്ങനെ തന്നെ സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഹാരോന്റെ സൈക്കോമോട്ടോർ ഡൊമൈൻ പഠിക്കണം, സിംസണിൻ്റെത് പഠിക്കണം, ഡേവിൻ്റെതും പഠിക്കണം. ഓക്കെ ഓക്കെ ഫസ്റ്റ് നമുക്ക് cognitive objectives in cognitive domain. Cognitive ഡൊമൈനിൽ വരുന്ന ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? ഇത് നിങ്ങൾ എന്തെങ്കിലും കോഡ് വെച്ചിട്ട് കാണാതെ പഠിച്ചേ മതിയാകുള്ളൂ. പിന്നെ ഇത് ഓർഡറിൽ തന്നെ, അതായത് ഹയർ ഓർഡർ ഏതാണ്, ലോവർ ഓർഡർ ഏതാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ പാറ്റേൺ കാണുമ്പോൾ മനസ്സിലാവും. നോക്കൂ, ഒബ്ജക്റ്റീവ്സ് ഇൻ കോഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്നത് ആറ് ഒബ്ജക്റ്റീവ്സ് ആണ്. നമ്മൾ പറഞ്ഞു ബെഞ്ചമിൻ ബ്ലൂം ആണ് ഇത് പ്രപ്പോസ് ചെയ്തത്. അപ്പൊ നോക്കൂ, ഫസ്റ്റ് വരുന്നത് ഏതാണ്? നിങ്ങൾക്ക് ആ പിരമിഡ് കണ്ടാൽ മനസ്സിലാവും അല്ലെ? ഏറ്റവും താഴെ വരുന്നത് ലോവർ ഓർഡറും ഏറ്റവും മുകളിൽ വരുന്നതാണ് ഹയർ ഓർഡർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഏറ്റവും താഴെ വരുന്നത് ഏതൊക്കെയാണ്? നോളജ്, അതേപോലെ തന്നെ comprehension, application, analysis, synthesis, evaluation. ഇതാണ് ഇതിൽ വരുന്ന മെയിൻ ഡൊമൈൻസ്, കോഗ്നിറ്റീവ് ഡൊമൈൻസ് വരുന്ന മെയിൻ ഒബ്ജക്റ്റീവ്സ്. അപ്പോൾ ഏറ്റവും താഴെ വരുന്നത് നോളേജ് ആണ്, പിന്നെ കോംപ്രിഹെൻഷൻ ആണ്, അപ്ലിക്കേഷൻ ആണ്, അനാലിസിസ്, സിന്തസിസ് ആൻഡ് ഇവാലുവേഷൻ. ഇത് ഇതേ രീതിയിൽ തന്നെ പഠിച്ചു വെക്കാം. ഓക്കെ, ഇതില് അപ്പം ക്വസ്റ്റ്യൻസ് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ആറ് ഡൊമൈൻസും ആറ് ഒബ്ജക്റ്റീവ്സും നിങ്ങൾ പഠിക്കണം. അത് കൂടാതെ ഇപ്പോഴുള്ള ക്വസ്റ്റ്യൻസ് വെറും ഇത് മാത്രമല്ല ചോദിക്കുന്നത്. ഹയർ ഓർഡർ ഏതാണ്, ലോവർ ഓർഡർ ആണെന്ന് ചോദിക്കുന്നത് കൂടെ തന്നെ ഇതിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് വേർബ്സ്, അതായത് നോളേജിൽ വരുന്ന വേർബ്സ്. നമ്മൾ ഒബ്ജക്റ്റീവ് എഴുതുമ്പോൾ നമ്മൾ എഴുതുമല്ലോ അല്ലെ, വേർബ്സിലായിട്ടാണ് എഴുതുക. അപ്പൊ അത് എങ്ങനെ വരുന്നു എന്ന് പോലും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉദാഹരണമായിട്ട് നോളേജ് എന്ന് പറഞ്ഞാൽ റീകോൾ ഓഫ് ഇൻഫോർമേഷൻ ആണ്. ഏറ്റവും ലോവർ ഓർഡറിൽ വരുന്നതാണ് അല്ലെ നോളേജ്. അതെന്താണ്? റീകോൾ ഓഫ് ഇൻഫോർമേഷൻ ആണ്. റീകോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ വേർബ്സ് ഡിസ്ക്രൈബ്, നെയിം അല്ലെ. ഇപ്പൊ ഒരു കുട്ടിക്ക് ജസ്റ്റ് അത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നെയിം ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെയാണ് നോളേജ് എന്ന് പറഞ്ഞ ഒബ്ജക്റ്റീവ് വരുന്നത്. ഇനി കോംപ്രിഹെൻഷൻ അതിനെ കുറച്ചുകൂടെ മുകളിലാണ്. കുറച്ച് കുറച്ചും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുട്ടിക്ക് അറിവ് വന്നാൽ അത് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കോംപ്രിഹെൻഷൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്റർപ്രിട്ടേഷൻ ആണ്. നമുക്ക് കിട്ടിയൊരു അറിവ് interpretation and exploration of knowledge ആണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കോംപ്രിഹെൻഷൻ. അത് കുറച്ചുകൂടെ ഹയർ ഓർഡറിലേക്ക് വരുന്നതാണ്. അതിൽ വരുന്നതാണ് explain, express, identify, discuss, translate. ഇങ്ങനത്തെ വേർബുകളാണ് കോംപ്രിഹെൻഷനിൽ വരുന്നത്. പിന്നെ വരുന്നത് അപ്ലിക്കേഷൻ ആണ്. Application of knowledge to new situation. നമ്മൾ പഠിച്ചൊരു കാര്യം പുതിയൊരു സിറ്റുവേഷൻ അപ്ലൈ ചെയ്യാം, അതാണ് അപ്ലിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ വരുന്ന ഡെമോൺസ്ട്രേറ്റ്, നമ്മൾ പഠിപ്പിച്ചൊരു കാര്യം കുട്ടിയോട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറയാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുക, പ്രിപ്പയർ, പ്രൊഡ്യൂസ്, ഈ കാര്യങ്ങളൊക്കെയാണ് അപ്ലിക്കേഷൻ. കുറച്ചുകൂടെ ലെവലിൽ കൂടി. ഇനി അതിലും വലുതാണ് അനാലിസിസ് അല്ലെ. അനാലിസിസും സിന്തസിസും അറിയണം. അനാലിസിസ് എന്ന് പറഞ്ഞാൽ breaking down to the parts. Synthesis എന്ന് പറഞ്ഞാൽ Bring together the parts അല്ലേ? അനാലിസിസ് എന്ന് പറഞ്ഞാൽ breaking down the knowledge into parts and show the relationship among the parts അല്ലേ? നമ്മുടെ ഒരു ഭാഗം കട്ട് അത് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് നമ്മൾ പഠിക്കുക, അനലൈസ് ചെയ്യുക അല്ലെ, ഡിസ്ക്രിമിനേറ്റ് ചെയ്യുക, ഇങ്ങനത്തെ വേർബ്സ് ഒക്കെയാണ് നമ്മൾ അനാലിസിസിൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതിന്റെ കുറച്ചുകൂടെ മുകളിലാണ് സിന്തസിസ്. സിന്തസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Bring together the parts of the knowledge to form a whole അല്ലെ? സിന്തസിസ്, റെക്കഗ്നൈസ്, അതിലെ വേർബ്സ് കണ്ടില്ലേ, കുറച്ചുകൂടെ സിന്തസൈസ് ചെയ്യാം അല്ലെ? അതേപോലെ തന്നെ പിന്നെ ഇവാലുവേഷൻ. ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ is a judgement, judgement about the value of the material and method of for the given purpose. Appraise, estimate, select, evaluate, ഇതൊക്കെയാണ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞത്. അങ്ങനെ ആറ് ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ഈ ഡൊമൈനിൽ വരുന്ന ആറ് ഒബ്ജക്റ്റീവ്സും ആറ് ലെവലിലാണ് കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആറ് ലെവലിലാണ്. അപ്പൊ ഇത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഈ ആറ് ലെവലും ചോദിക്കും, ഏതൊക്കെയാണ് കോഗ്നിറ്റീവിൽ പെടുന്നതെന്ന് ചോദിക്കും, ഏതാണ് ഹയർ ഓർഡറിൽ ലോവർ ഓർഡറിൽ വരുന്നതെന്ന് ചോദിക്കും, പിന്നെ ചിലപ്പം വേർബ്സ്. ഇത്രയും ക്വസ്റ്റ്യൻസ് മാക്സിമം ഇതിൽ നിന്ന് ചോദിക്കാനുള്ളൂ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റും. സിമ്പിൾ അല്ലേ? കൺസെപ്റ്റ് ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് ഞാൻ പറഞ്ഞു ഈ ബെഞ്ചമിൻ ബ്ലൂം നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ പ്രപ്പോസ് ചെയ്ത ഈ ടാക്സോണമി ചില അതിനുശേഷം ടൂ തൗസൻഡ് വണ്ണില് ഒരു റിവിഷൻ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, റിവൈസ്ഡ് ടാക്സോണമി എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ ചെറിയ വ്യത്യാസം, ഏറ്റവും താഴെ കാണുന്ന നോളേജിന് പകരം റിമെമ്പർ ആക്കിയിട്ടുണ്ട്, കോംപ്രിഹെൻഷന് പകരം അണ്ടർസ്റ്റാൻഡ്, അപ്ലിക്കേഷന്റെ വ്യത്യാസമൊന്നുമില്ല, അനാലിസിസും സെയിം ആണ്. ഇവാലുവേഷൻ സിന്തസിസ് ജസ്റ്റ് മാറ്റി, സിന്തസിസിന്റെ അവിടെ ഇവാലുവേഷൻ ആക്കി, പിന്നെ ഇവാലുവേഷനിലോട്ട് ക്രിയേറ്റ് ആക്കി. അപ്പം നമ്മുടെ ടൂ തൗസൻഡ് വണ്ണിലെ റിവൈസ്ഡ് ടാക്സോണമി പ്രകാരം remember, understand, apply, analysis, evaluate, create. ഇത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. വേർബ്സ് ഒക്കെ നിങ്ങൾ നേരത്തെ ഉള്ള ഏകദേശം അതുപോലെ തന്നെയാണ് ഇതിൽ വരുന്നത്. ക്ലിയർ? ഇത് ചോദിച്ചിട്ടുണ്ട്, ഏത് വർഷമാണ് റിവൈസ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ട്, ടൂ തൗസൻഡ് വണ്ണിലാണ്. ക്ലിയർ? ഇനി അഫക്റ്റീവ് ഡൊമൈൻ ആണ് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തത് അഫക്റ്റീവ്. അഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ വാല്യൂസ്, അതൊക്കെയാണ് അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നത്. ഇതിൽ മെയിനായിട്ട് അഞ്ച് ഒബ്ജക്റ്റീവ്സ് ആണ് വരുന്നത്. ഏറ്റവും താഴെ വരുന്നത് റിസീവിങ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ receiving, responding, valuing, organisation and characterisation അല്ലെ? ഇതിന്റെ മീനിങ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. റിസീവിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു കാര്യം, സാധാരണ ഇപ്പൊ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഇപ്പം ഈ പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ് എങ്ങനെയുണ്ട്, അത് ഏറ്റവും ലോവറിലാണ്. Receiving or attending, willing to be aware of the settings or situation, giving attention by choice, open to the experience അല്ലെ? ആ സിറ്റുവേഷൻ ജസ്റ്റ് അവെയർ ആയിരിക്കുക, അതാണ് റിസീവിങ്. അറ്റൻഡ് ചെയ്യുക, അല്ലെ ആ കാര്യം ആ ഒരു സിറ്റുവേഷനെ റിസീവ് ചെയ്യുക, അതാണ് ഏറ്റവും ലോവർ ലെവലിൽ വരുന്നത്. പിന്നെ റെസ്പോണ്ടിങ്. റെസ്പോണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്?
Find satisfaction in participating, willingly participating, obedient എന്നുള്ളതാണ് റെസ്പോണ്ടിങ്. അതായത് ആ സിറ്റുവേഷന് കുറച്ചും കൂടെ ഒബീഡിയന്റ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അതാണ് റെസ്പോണ്ടിങ്. അതായത് റിസീവിങ്ങിനോട് കുറച്ചുകൂടെ മുകളിലുള്ളതാണ് റെസ്പോണ്ടിങ്. പിന്നെ വരുന്നത് എന്താണ്? വാല്യൂയിങ് ആണ്. വാല്യൂ ചെയ്യാൻ പറ്റുക. Motivated to invest, choose to behave in a certain way, begins to identify with the behaviour and commitment. Value ചെയ്യാൻ പറ്റുക, ആ സിറ്റുവേഷൻ വാല്യൂ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഹയർ ഓർഡറിൽ വരുന്ന ഒരു ഒബ്ജക്റ്റീവാണ്. പിന്നെന്താണ്? അത് ഓർഗനൈസ് ചെയ്യാം അല്ലെ? നമുക്ക് നേടിയ values become systematic, compare and contrast values അല്ലെ? അതാണ് ഓർഗനൈസിങ്. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് എന്ത്? ക്യാരക്ടറൈസിങ്. എന്താ ക്യാരക്ടറൈസിങ് എന്ന് പറഞ്ഞാല്? That is can break down the complex situation as per the complex situations നമുക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അതിനെ റെസ്പോണ്ട് ചെയ്യാം. അതാണ് എന്ത് ഉദ്ദേശിക്കുന്നത്? ക്യാരക്ടറൈസിങ്. നമ്മുടെ ഒരു ഹാബിറ്റ് ആയിട്ട്, ഒരു ക്യാരക്ടറായിട്ട് മാറ്റിയെടുക്കുക നമ്മുടെ ആറ്റിറ്റ്യൂഡ്. മനസ്സിലായില്ലേ? അതാണ് ഹയർ ഓർഡറിൽ വരുന്നത് ക്യാരക്ടറൈസിങ്. അപ്പൊ ഇത്രയാണ് ഏതിൽ വരുന്നത്? ഇത് ഏതിൽ വരുന്ന ഡൊമൈൻ ആണ്? നോളേജ് ഡൊമൈൻ അല്ല, കോഗ്നിറ്റീവ് കഴിഞ്ഞിട്ടുള്ള അഫക്റ്റീവിൽ വരുന്നതാണ് ഈ അഞ്ചെണ്ണം. അതപ്പോ ഏതൊക്കെയാണ്? Receiving or attending, responding, valuing, organising, characterising. അപ്പൊ ഇതിന് വരാനുള്ള ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? അഫക്റ്റീവ് ഡൊമൈനിൽ ഏതൊക്കെയാണ് അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്ന ഒബ്ജക്റ്റീവ്സ്, അത് ആ ഓർഡറിൽ പഠിച്ചു വെക്കാം. ക്ലിയർ? ഇനി അടുത്തത് ഏതാണ്? സൈക്കോമോട്ടോർ ഡൊമൈൻ ആണ്. ഞാൻ പറഞ്ഞു psychomotor domain or conative domain, അത് നമ്മുടെ സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? ഫിസിക്കൽ ആക്ടിവിറ്റീസ് നമ്മൾ എങ്ങനെ ചെയ്യുന്നു, ഒരു പ്രൊസീജിയർ ഓരോരുത്തർ ചെയ്യുന്ന സ്കില്ല്, അതാണ് സൈക്കോമോട്ടോർ ഡൊമൈൻ. ഈ ഡൊമൈൻ മൂന്ന് പ്രപ്പോണൻസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത് സിംസൺ. ഇതായിരിക്കും നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവുക, സിംസൺ പറഞ്ഞ സൈക്കോമോട്ടോർ ഡൊമൈൻ. അതിൽ വരുന്ന ലോവസ്റ്റ് ലെവലിൽ വരുന്നത് പെർസെപ്ഷൻ ആണ്. പിന്നെ set, guided response, mechanism, complex toward response, adaptation, origination. വല്ല കോഡ് ഭാഷയിൽ നമ്മൾ ഇതിങ്ങനെ പഠിച്ചു വെക്കാം, കാരണം ഇത് അതേ ഓർഡറിൽ തന്നെ പഠിക്കണം. കാരണം ലോവർ ഓർഡറിലുള്ളതാണ് ഹയർ ഓർഡറിലുള്ളതാന്നുള്ളത് നമ്മൾ പഠിച്ചത്. എന്താണ് ഉദ്ദേശിക്കുന്നത് നോക്കാം. പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പെർസീവ് ചെയ്യുക അല്ലെ? അല്ലെ നമ്മുടെ സെൻസറി ഇത് വെച്ചിട്ട് നമ്മൾ പെർസീവ് ചെയ്യുക. Ability to use sensory cues to get the philosophical act. നമ്മൾ ഒരു പ്രൊസീജിയർ കാണുമ്പോൾ അത് എത്രമാത്രം നമുക്കത് പെർസീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്രമാത്രം നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, സെലക്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പെർസെപ്ഷനോട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് നോക്കൂ, സെറ്റ്. എന്താ സെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്? റെഡിനെസ് ടു ആക്ട് അല്ലെ? നമ്മളൊരു പ്രൊസീജിയർ അത് എങ്ങനെ ആക്ട് ചെയ്യുന്നു, അതാണ് അതെങ്ങനെ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കൂ, ഗൈഡഡ് റെസ്പോൺസ്. ഗൈഡഡ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ early stage of learning a complex skills.
ഇമിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അറ്റംപ്റ്റ് ചെയ്യുക, അതാണ് ഗൈഡഡ് റെസ്പോൺസ്. നമ്മുടെ റെസ്പോൺസ് എങ്ങനെയാന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ മെക്കാനിസം. മെക്കാനിസം എന്ന് പറഞ്ഞാൽ ability to perform a complex motor skill. ഇപ്പൊ നമ്മൾ ബേസിക് സ്കില്ല് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കോംപ്ലക്സ് മോട്ടോർ സ്കില്ലായിട്ട് ആക്ട് ചെയ്യുക, അതാണ് മെക്കാനിസം. പിന്നെ complex overt response, ability to perform complete psycho motor skill correctly. ഒരു പ്രൊസീജിയർ ഒക്കെ ആണെങ്കിൽ അതിന്റെ എല്ലാ സ്റ്റെപ്പുകളും വെച്ചിട്ട് പ്രോപ്പറായിട്ട് ചെയ്യാം, അതാണ് നമ്മൾ complex overt response. Carry out, perform the procedure clearly. Then adaptation. എന്താ അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ modify our skills to fit a new situation. നമ്മൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനോട് അഡാപ്റ്റീവ് ആയിട്ട് മാറും അല്ലെ. ഒരു കാനുല നമ്മൾ ആദ്യം ബേസിക് പഠിച്ചു, പിന്നെ അത് സ്കില്ലോടെ പഠിച്ചു, പിന്നെ നമുക്ക് ഏത് പേഷ്യൻസ് കാനുല എന്നുള്ള അതിനോട് അഡാപ്റ്റഡ് ആവും അല്ലെ. പക്ഷെ അത് നമ്മൾ മോഡിഫൈ ചെയ്യും, അതാണ് അഡാപ്റ്റേഷൻ. പിന്നെ ഒറിജിനേഷൻ ആണ് ഏറ്റവും ഹയസ്റ്റ് ലെവൽ. എന്താ origination? Create, design, originate, ability to develop an original skill that replaces skill as initially learned. നമ്മൾ പഠിച്ച് നമ്മളിങ്ങനെ കുറെ കാലം ഇത് ചെയ്യുമ്പം നമ്മളത് കംപ്ലീറ്റ്ലി അത് നമ്മുടെ സ്കില്ലൊരു ഒരു ഹൈ ഡെവലപ്പ്, നമ്മുടെ സ്കില്ല് എന്ത് ചെയ്യും, ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ട് അത് ഒറിജിനേറ്റ് ചെയ്യും. അതാണ് ഒറിജിനേഷൻ. മനസ്സിലായില്ലേ? അപ്പം ഇതിൽ ഏഴ് കാര്യങ്ങളാണ് നമ്മുടെ സിംസന്റെ സൈക്കോമോട്ടോർ സ്കില്ലിൽ വരുന്നത്. Perception, set, guided response, mechanism, complex overt response, adaptation, origination. ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അങ്ങ് ആൻസർ ചെയ്യാം, പിന്നെ ഒന്നും നോക്കണ്ട. അല്ലെ? കുറച്ച് കാര്യം കുറച്ച് ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ നിങ്ങളിത് പഠിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും നോക്കാനില്ല, ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. ക്ലിയർ? പിന്നെ നമ്മൾ പറഞ്ഞു സൈക്കോമോട്ടോർ ഡൊമൈൻ തന്നെ ഹാരോ ഉണ്ട്. ഹാരോന്റെ സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത് മെയിനായിട്ട് ആറ് കാര്യങ്ങളാണ്. First reflex movement, Haro reaction അല്ല, റിഫ്ലക്സ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് മൂവ്മെന്റ്സ് അല്ലെ. നമ്മളിപ്പോ എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൂവ്മെന്റ്സ്, സാധാരണ റിയാക്ഷൻസ്, മനസ്സിലായില്ലേ, that are not learn, നമ്മൾ അറിയാതെ ചെയ്യുന്ന റിഫ്ലക്സ് മൂവ്മെന്റ്സ്. പിന്നെ ഫണ്ടമെന്റൽ മൂവ്മെന്റ്സ്, ബേസിക് മൂവ്മെന്റ്സ്, നമ്മൾ കുറച്ചും കൂടെ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന മൂവ്മെന്റ്സ്. പിന്നെ പെർസെപ്ച്വൽ എബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ റെസ്പോൺസ് ടു എ സ്റ്റിമുലൈ, അത് വിഷ്വൽ സ്റ്റിമുലൈ ആവാം, ഓഡിറ്ററി, നമ്മൾ പെർസീവ് ചെയ്യുക എന്നുള്ളത്. മറ്റേ ജസ്റ്റ് നമ്മൾ മൂവ് ചെയ്ത് ഇത് നമ്മൾ പെർസീവ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഫിസിക്കൽ എബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ fitness, stamina that must be develop for further development. പിന്നെ നമ്മളിങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഫിസിക്കൽ എബിലിറ്റി നമുക്ക് ഡെവലപ്പ് ചെയ്യും, ഒരു സ്റ്റാമിന ഡെവലപ്പ് ചെയ്യുന്നു. പിന്നെ സ്കിൽഡ് മൂവ്മെന്റ്സ് അല്ലെ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ കുറെ ചെയ്യുമ്പം നമുക്കൊരു മൂവ്മെന്റ്സ് എന്തായിരിക്കും, സ്കിൽഡ് മൂവ്മെന്റ്. നമ്മുടെ ഫിസിക്കൽ മൂവ്മെന്റ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ skilled movements, advanced learned movements. പിന്നെ non discursive communication. Non discursive എന്ന് പറഞ്ഞാൽ use effective body language such as gestures and facial expression. അപ്പൊ നമ്മുടെ സ്കില്ലിന്റെ കൂടെ തന്നെ നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് എല്ലാം അതിനെ പാകപ്പെടുത്തിയെടുക്കുക, അതാണ് നോൺ ഡിസ്കേഴ്സീവ് കമ്മ്യൂണിക്കേഷൻ. അപ്പൊ ഈ ആറ് കാര്യങ്ങളാണ് ഹാരോയുടെ അഭിപ്രായത്തിൽ സൈക്കോമോട്ടോർ ഡൊമൈനിൽ വരുന്നത്. ഇതിങ്ങനെ തന്നെ കാണാതെ പഠിക്കുക, ജസ്റ്റ് അതിന്റെ ആ മീനിങ് മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, അത് അതല്ല ചോദിക്കാം. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഏതൊക്കെയാണ് ഓർഡറും ചോദിക്കും, ഏതൊക്കെ വരുന്നതെന്നുള്ളതാണ് ഇതിൽ ചോദിക്കുന്നത്.
പിന്നെ പറഞ്ഞു ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവും, ഡേവിന്റെ സൈക്കോമോട്ടോർ ഡൊമൈൻ ആണ് ചോദിച്ചത്. ഡേവിന്റെ സൈക്കോമോട്ടോർ ഡൊമൈനിലുള്ള ഹയർ ഓർഡർ ലോവർ ഓർഡർ ആണ് ചോദിച്ചത് അല്ലെ. അതിൽ ഏറ്റവും താഴെ വരുന്നത് ഇമിറ്റേഷൻ ആണ്. ഇപ്പൊ നമ്മളൊരു പ്രൊസീജിയർ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആദ്യം സ്റ്റുഡന്റ് എന്താ ചെയ്യുക, അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കും അല്ലെ. പിന്നെ മാനിപ്പുലേഷൻ ആണ്. മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞാല് ആ കുട്ടി മെമ്മറൈസ് ചെയ്തിട്ട് അത് ചെയ്യാൻ നോക്കും അല്ലെ, കുറച്ച് ഓർത്ത് വെച്ചിട്ട് പിന്നെ ആ സ്റ്റെപ്പ് ഞാൻ ചെയ്യാൻ നോക്കും, അതാണ് മാനിപ്പുലേഷൻ. പിന്നെ പ്രിസിഷൻ. പ്രിസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കുട്ടി ചെയ്യുന്ന സ്റ്റെപ്പുകൾ കുറച്ചും കൂടെ എക്സ്പേർട്ട് ആയിട്ട് ചെയ്യാൻ നോക്കും അല്ലെ. നേരത്തെ ജസ്റ്റ് ഇങ്ങനെ ചെയ്യാതെ കുറച്ചുകൂടെ പ്രിസൈസ് സ്റ്റെപ്പുകളായിട്ട് നോക്കും. പിന്നെ ആർട്ടിക്കുലേഷൻ. ആർട്ടിക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ കാര്യങ്ങളും ഒരു ഒരു ഗ്രൂ ഒരു ഹാർമോണിയസ് വേല്, ഒരു കോർഡിനേറ്റഡ് വേല് ചെയ്യാൻ നോക്കുക, അതാണ് ആർട്ടിക്കുലേഷൻ. നാച്ചുറലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a high level of performance അല്ലെ. നമ്മൾ കംപ്ലീറ്റ് പഠി അത് അത് അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സ്കിൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് നാച്ചുറൽ ഹാബിറ്റ് ആയിട്ട് മാറും. That is called as naturalisation. ഇതാണ് ഡേവിന്റെ psychomotor domain: imitation, manipulation, precision, articulation, naturalisation അല്ലെ. ഇതൊന്നും പഠിക്കാതായിരിക്കും കഴിഞ്ഞ എക്സാമുകളൊക്കെ പലരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുക. ഇതൊക്കെ ഇപ്പൊ സാധാരണ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ക്ലാസ്സുകളായിരിക്കും, അതായത് എല്ലാ കാര്യങ്ങളും കവർ ചെയ്തുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയും ആൻസർ ചെയ്യാൻ പറ്റിയ രൂപത്തിലായിരിക്കും ഇനി നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറയാണ്. ബ്ലൂംസ് ടാക്സോണമിയിൽ മെയിൻ ആയിട്ട് മൂന്ന് കാര്യങ്ങളാണ്. കോഗ്നിറ്റീവ് നമ്മൾ പറഞ്ഞു, knowledge, comprehension, appreciation, application, analysis, synthesis and evaluation. Affective ഡൊമൈനിൽ വരുന്നത് receiving, responding, valuing, organisation and characterisation. Psychomotor നമ്മൾ മൂന്ന് പേരുടെ സിംസൺ, അതേപോലെ ഡേവ്, അതേപോലെ തന്നെ നമ്മുടെ ഹാരോ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സൈക്കോമോട്ടോർ ക്ലിയർ, കൺസെപ്റ്റ് ക്ലിയർ അല്ലേ? വളരെ സിമ്പിൾ ആണ്. കൺസെപ്റ്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇതിൽ വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വീണ്ടും പഴയ ക്വസ്റ്റ്യൻസ് നോക്കി കഴിഞ്ഞാലോ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാലോ. ഓക്കെ, അഞ്ച് ക്വസ്റ്റ്യൻസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. നമുക്ക് അഞ്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുന്നോ നോക്കാം. First one, which of the following learning domain it's a skill domain? ഇതിപ്പോ ഈ ഒരു കാര്യം ബേസ് അറിയുന്നവർക്ക് വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് പഠിക്കാത്ത ആൾ എന്ത് ചെയ്യുക, ഇത് സ്കിപ്പ് ചെയ്യും അല്ലെങ്കിൽ കറക്കി കുത്തും. ഒന്നുകിൽ നെഗറ്റീവ് മാർക്ക് കിട്ടും, അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കറിയാം ഒരു മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര റാങ്കിലാണ് ഡിഫറൻസ് വരിക, നിങ്ങൾ ചിന്തിച്ചു നോക്കാം. ഒരു മാർക്ക് കിട്ടി കഴിഞ്ഞാൽ എത്ര റാങ്ക് നമ്മൾ ചിലപ്പോൾ ഒരു മാർക്ക് നമ്മുടെ ജോലിയെ നിർണ്ണയിക്കുന്ന ഫാക്ടർ ആയിരിക്കും. ഓരോ ക്വസ്റ്റ്യൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നോക്കൂ, which of the following learning domain is a skill domain? നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പറയാം അല്ലെ. കോഗ്നിറ്റീവ് ഡൊമൈൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, സൈക്കോമോട്ടോർ ഡൊമൈൻ പഠിച്ചു കഴിഞ്ഞു, ഈ അഫക്റ്റീവ് ഡൊമൈൻ അതിൽ നമ്മൾ പറഞ്ഞു സൈക്കോമോട്ടോർ ഡൊമൈൻ ആണ് എന്ത്, സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെ. പക്ഷെ അതിന് വേറൊരു പേരും കൂടെ പറയും, കൊണേറ്റീവ്. അപ്പൊ ആൻസർ എന്താണ്? ബി എന്ന് എഴുതി വെക്കരുത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് പഠിച്ച ആൾക്ക് ആൻസർ ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ, കണ്ട പാടെ അങ്ങനെ കറക്കി കുത്തരുത്. ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് വായിക്കണം, ആൻസറും ഓപ്ഷൻസും ക്ലിയർ ആയിട്ട് വായിക്കണം, എന്നിട്ട് മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പഠിച്ചാൽ വീണ്ടും തെറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ആൻസർ ഈ ക്വസ്റ്റ്യൻ വിടാൻ കാരണം അല്ലെ. ഒരുവിധ ആളുകളൊക്കെ സൈക്കോമോട്ടർ കാണുമ്പോൾ നേരെ അങ്ങ് ബി എന്ന് കറപ്പിക്കും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ആയിരിക്കും കൊണേറ്റീവ് കാണാം. അപ്പൊ ക്വസ്റ്റ്യൻസ് ശരിക്കും വായിക്കുക, ഓപ്ഷൻസ് ശരിക്കും വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് നമുക്കറിയാം, ഇതിപ്പോ ഒരു ഒരു ഇപ്പൊ നിങ്ങൾക്കറിയാം എക്സാമിന് ഒരു നയൻ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് നയൻറ്റി മിനിറ്റും ഉണ്ടാവുക, ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇത് നമുക്ക് എന്ത് മതി, ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാം അല്ലെ. അപ്പൊ ആൻസർ എന്താണ്? Both B and C. Cognitive domain of Bloom's taxonomy includes all except അല്ലെ. നമുക്കറിയാം കോഗ്നിറ്റീവ് ഡൊമൈൻ അത് നോളേജ് ആണ്. അപ്പൊ നോളേജിൽ വരുന്ന കാര്യങ്ങൾ അല്ലെ, നോളേജ് വരുന്നത് അല്ലെ, അതിൽ വരാത്ത കാര്യം ഏതാണ്? നമ്മൾ പഠിച്ചതല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ എന്തൊക്കെയായിരുന്നു അല്ലെ. നോളേ കോഗ്നിറ്റീവ് ഡൊമൈനിൽ നോളേജ് ഉണ്ടായിരുന്നു അല്ലെ. നോളേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ റീകോൾ അല്ലെ, റീകോൾ നോളേജ്. പിന്നെ കോംപ്രിഹെൻഷൻ ഉണ്ടായിരുന്നു അല്ലെ, അപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അനാലിസിസ് ഉണ്ടായിരുന്നു, സിന്തസിസ് ഉണ്ടായിരുന്നു, ഇവാലുവേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ വരാത്തത് ഏതാണ്? ഇതിൽ വരാത്തത് ക്രിറ്റിസിസം അല്ലെ. ക്രിറ്റിസിസം ഇതിൽ വരുന്നില്ല. അനാലിസിസ്, സിന്തസിസ്, ഇവാലുവേഷൻ ഒക്കെ ഇതിൽ വരുന്ന. അപ്പൊ ജസ്റ്റ് അതൊന്ന് കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ, ഈ ആറ് പാരാമീറ്ററും കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാം. ക്ലിയർ? പിന്നെ ഡേവിസ് സൈക്കോമോട്ടോർ ഡൊമൈൻ. ഇപ്പൊ സൈക്കോമോട്ടോർ ഡൊമൈൻ നിങ്ങൾ സാധാരണ പഠിച്ചിട്ടുള്ള സിംസണിൻ്റെതായിരിക്കും. പക്ഷേ ഡേവിസ് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാണ് നിങ്ങൾ ഇങ്ങനത്തെ ട്രെയിനിങ്, ഇങ്ങനത്തെ കോച്ചിങ് വേണമെന്ന് പറയുന്നത്. അതിന്റെ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്താലേ ചിലപ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഡേവിസ് സൈക്കോമോട്ടോർ ഡൊമൈൻ നമ്മൾ പഠിച്ചതല്ലേ, എന്തൊക്കെയായിരുന്നു ഡേവിസിൽ ഓർമ്മ ഉണ്ടോ? നമുക്ക് നോക്കാം ഒന്നും കൂടെ. ഡേവിസിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഇതാ imitation, manipulation, precision, articulation, naturalisation. ഇനി ഇതിൽ വരാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചത്. ക്വസ്റ്റ്യൻ ശരിക്കും വായിക്കണേ, ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ പാടുള്ളൂ. എന്താണ് ചോദിച്ചത്? ചോദ്യം എന്താണ്? ഡേവിസ് സൈക്കോമോട്ടോർ ഡൊമൈനിൽ വരാത്തതാണ് ചോദിച്ചത്. ഇൻക്ലൂഡ്സ് ഓൾ എക്സെപ്റ്റ് ആണ് ചോദിച്ചത്. അതിലേതായിരിക്കും? ഇമിറ്റേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രിസിഷൻ ഉണ്ട്, മാനിപ്പുലേഷൻ, ആപ്ലിക്കേഷൻ ഇതിൽ വരുന്നതല്ല അല്ലെ, കോഗ്നിറ്റീവിൽ വരുന്നതാണ്. അപ്പൊ ജസ്റ്റ് ഇത് പേര് മാത്രം പഠിച്ചാലും നിങ്ങൾക്കിത് ആൻസർ ചെയ്യാൻ പറ്റും. Clear? Next question, which of the following is not a higher order thinking skill? Thinking skill ഒക്കെ ഏതിൽ വരുന്നതാണ്? നോളേജിൽ വരുന്നതാണ്. അപ്പം ഓർഡറായിട്ട് പഠിക്കണം അല്ലെ, കോഗ്നിറ്റീവിൽ വരുന്നതാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റണം അല്ലെ. തിങ്കിങ് എന്നൊക്കെ പറയുമ്പോൾ അത് കോഗ്നിറ്റീവ് ലെവലിൽ വരുന്ന, അപ്പൊ അതിൽ വരാത്തതാണ് ചോദിച്ചത്. Not a higher order thinking skill. Higher ഓർഡറിൽ വരാത്തത്, അതിന്റെ അർത്ഥം എന്താണ്? ലോവർ ഓർഡറിൽ വരുന്നത് ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പൊ നമുക്കറിയാം ഏറ്റവും താഴെ വരുന്നത് നോളേജ് ആണ് അല്ലെ. എങ്ങനെ പോകുന്നത്? Knowledge, comprehension, application, analysis, synthesis, evaluation, അങ്ങനെ പോകുന്നത്. അപ്പൊ ഏറ്റവും താഴെ വരുന്നത് നോളേജ് ആണ്. പക്ഷെ ഇവിടെ നോളേജ് കൊടുത്തിട്ടില്ല. അവരെന്താ കൊടുത്തത്? നോളേജിന്റെ വേർബാണ് കൊടുത്തത്, റീകോൾ. അതാണ് ഞാൻ പറഞ്ഞത്, നോളേജ് എന്താന്നുള്ളത് അറിയുന്ന കുട്ടികൾക്ക് മാത്രമേ ഇത് ആൻസർ ചെയ്യാൻ പറ്റൂ. മനസ്സിലായില്ലേ ഇതിന്റെ ഇമ്പോർട്ടന്റ്? ആ ക്വസ്റ്റ്യനെ ചോദിക്കുന്നതിന്റെ ആ ഒരു സ്റ്റൈല് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇട്ടത്. ഇപ്പൊ നോളേജ് ആപ്ലിക്കേഷൻ ഇവാലുവേഷൻ ഒക്കെ ഒരു കുട്ടി പഠിച്ചിട്ട് അവസാനം ഇതിന് നോളേജ് കാണുന്നില്ല. എന്താ കണ്ടത്? റീകോൾ. അതുകൊണ്ടാണ് പറഞ്ഞത് നോളേജിന്റെ മെയിൻ ആയിട്ടുള്ള മീനിങ് മനസ്സിലാക്കിയവർക്ക് ഇത് നമ്മൾ പറഞ്ഞതാണ് അല്ലെ. നോളേജ് എന്ന് പറഞ്ഞാൽ it's A recall അല്ലെ, റിമെമ്പർ അല്ലെ, റിമെമ്പർ പിന്നെ മോഡിഫൈ ചെയ്തപ്പോ റിമെമ്പർ ആയി, സംഭവമൊക്കെ ഒന്ന് തന്നെയാണ്, റീകോൾ ഓർ റിമെമ്പർ, അതാണ് ഇതിന്റെ ആൻസർ അല്ലെ. ഏറ്റവും താഴെ വരുന്നതാണ് നോളേജ് ഓർ റീകോൾ. ക്ലിയർ? അടുത്ത ക്വസ്റ്റിന്റെ സ്റ്റാൻഡേർഡ് ഇങ്ങനെ മാറുന്നുണ്ടില്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് അത്യാവശ്യം ക്ലിയർ ആയിട്ട് കൺസെപ്റ്റ് പഠിച്ച ഒരു കുട്ടിക്ക് മാത്രമേ ഇതിനെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. Which of the following is an example of higher order of cognitive learning outcome? നമ്മളിപ്പോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പറഞ്ഞു ഓർഡർ, കോഗ്നിറ്റീവ് തന്നെ ഹയർ ഓർഡറിൽ ഏതാണെന്നാണ് ചോദിച്ചത്. Learning of facts and their consequences, just learning ആണ്, ഇത് പഠിക്കുക. Learning of facts and their consequences, പിന്നെ learning roles and action sequences, learning concepts and abstractions, learning of awareness and valuing. അതിൽ ഏറ്റവും ഓർഡറിൽ വരുന്നത് എന്താ? ഫാക്ട്സ് ആൻഡ് കോൺസിക്വൻസസ് ആണോ, റോൾസ് ആൻഡ് ആക്ഷൻ സീക്വൻസ് ആണോ, കൺസെപ്റ്റ് ആൻഡ് ആബ്സ്ട്രാക്ഷൻ ആണോ, അവയർനെസ് ആൻഡ് വാല്യൂയിങ് ആണോ? ഇത് നിങ്ങൾ ക്ലിയർ ആയിട്ട് കൺസെപ്റ്റ് മനസ്സിലാക്കി ആ ടേബിൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൺസെപ്റ്റ് ഉണ്ടാക്കുക, ആബ്സ്ട്രാക്ഷൻ അല്ലെ, ക്രിറ്റിക്കൽ തിങ്കിങ്, ഇതൊക്കെയാണ് ഏറ്റവും മുകളിൽ വരുന്നത്. അതാണ് ആൻസർ സി ആണ്, ലേണിംഗ് കൺസെപ്റ്റ്സ് ആൻഡ് ആബ്സ്ട്രാക്ഷൻ. അതുകൊണ്ടാണ് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് പെരിഫറിയിൽ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പോയതുകൊണ്ട് മാത്രം നമുക്ക് എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മളത് കൺസെപ്റ്റ് ക്ലിയർ ആക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഇനി ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ടോപ്പിക്കാണ് കവർ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട്, കാരണം ഇത് നിങ്ങൾ വായിക്കാൻ പോവുകയാണെങ്കിൽ, ബുക്കുകളിൽ വായിക്കുകയാണെങ്കിൽ ഒരു ദിവസം മൊത്തം വായിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് അതിന് കൺസെപ്റ്റ് കിട്ടിക്കോണമെന്നില്ല, ഐഡിയാസ് കിട്ടിക്കോണമെന്നില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളാക്കി ഒരു ക്യാപ്സ്യൂൾ ഫോമിലാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ഇതിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം കംപ്ലീറ്റ് ആയി, പിന്നെ ഇതിലൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മിസ്സാവില്ല. ക്ലിയർ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇതായിരിക്കും നമ്മുടെ ഒരു ക്ലാസ്സിന്റെ സ്റ്റൈല് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെറിയ ടോപ്പിക് നിങ്ങൾക്ക് കവർ ചെയ്തതാണ്. Okay, thank you.